എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല സോളാ സിൽക്കിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല കംഫർട്ടബിളായ നമുക്ക് ഏത് പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്നത്, ചെറുപ്പക്കാർക്കോ പ്രായമുള്ളവർക്കോ എന്നുള്ള വേർതിരിവേ ഇല്ല, അത്രയ്ക്ക് കംഫർട്ടബിളാണ് നമുക്ക് ഈ സാരി. റേറ്റ് വരുന്നത് 960 ആണ് റേറ്റ് വരുന്നത്. 960 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ സോളാ സിൽക്കിലായതുകൊണ്ടാണ് കേട്ടോ, കാരണം അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് കംഫർട്ടബിളാണ് ഈ മെറ്റീരിയൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ. അപ്പം നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളർ ഷെയ്ഡിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. കമൻസ് നമ്മുടെ യൂട്യൂബ് കമൻസിൻ്റെ അടിയിൽ ചോദിച്ചിരുന്നു, ബ്ലാക്ക് കളർ സാരീസ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിന്ന് വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ സാരീസാണ് കൊണ്ടുവന്നത്. കളേഴ്സ് എന്നല്ല, ഫസ്റ്റ് വൺ വരുന്ന കളർ ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് കേട്ടോ അയച്ചു തരുന്നത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുള്ളത്, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ദിവസങ്ങൾക്ക് ശേഷം പ്രോഡക്റ്റ് ചോദിക്കുമ്പം നമുക്ക് പ്രോഡക്റ്റിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞു വരുമല്ലോ. പിന്നെ നമുക്ക് മാക്സിമം പറ്റുന്നതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും പെട്ടെന്ന് നിങ്ങളിലേക്ക് വീഡിയോ എത്താനായിട്ട് മാക്സിമം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഇടുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മിക്കവാറുമാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. കൂടുതലും വൈകുന്നേര സമയങ്ങളിൽ ഒരു 6 മണിക്കും 7 മണിക്കുള്ളിലുള്ള മാക്സിമം 7 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ വീഡിയോസ് ഔട്ടാവുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. നല്ല സാരിയാണെന്ന് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗോൾഡൻ്റെ ത്രെഡ് ബോർഡർ പോയിട്ടുണ്ട് രണ്ട് വശത്തും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് പോയേക്കുന്നത്. അതുപോലെ സാരി ഫുള്ളൊരു വേവിങ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേവിങ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വളരെ ചെറിയ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാണാൻ പാകത്തിനൊന്നും ഇല്ല, പക്ഷെ ഭംഗി ഭയങ്കരമാണ് കേട്ടോ. അതിൻ്റെ കാണാനുള്ള ഭംഗിയാണ്. പല്ലു പോർഷൻ്റെ വരുമ്പോഴത്തേക്കും ഇതുപോലെ വരും കേട്ടോ. പല്ലു വരുമ്പോൾ വേറെ ചെറിയൊരു പ്രിന്റിൻ്റെ പോലത്തെ വ്യത്യാസമുണ്ട്. പ്രിൻ്റല്ല, ഇതിനകത്ത് തന്നെയുള്ള ഇതാണ് വന്നേക്കുന്നത്, ത്രെഡാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പല്ലുവിൽ ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തൊരു വേവിങ് പോലെ ഒരു ത്രെഡിൻ്റെ വേവിങ് കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. ആ ത്രെഡാണെങ്കിൽ നല്ല നല്ല ത്രെഡാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല സൂപ്പർ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാരിയുടെ ഭംഗി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നൈറ്റ് ഫംഗ്ഷന് മാത്രമല്ല, എന്താ വെഡ്ഡിങ് ഫംഗ്ഷനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് കളറാണ്. വേറെ കളറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതുപോലെ വിത്ത് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇത് നമ്മളുടെ ഈ സാരിയുടെ ബ്ലൗസ് അല്ല കേട്ടോ, ഇത് ഞാൻ ബ്ലാക്ക് കളർ ഇട്ടേക്കൊണ്ടെന്നുള്ളൂ. ഇതേ ബ്ലാക്ക് കളറിൽ തന്നെ ചെറിയ ചെറിയ ഒരു പ്രിൻറ്റ് പോലെയാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലൗസുമാണ്. അപ്പം ഇത് വൺ സൈഡ് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് വൺ സൈഡ് കൊടുക്കാം. അതല്ല ഫ്ലീറ്റ്സ് ഇട്ട് ഉടുക്കണമെങ്കിൽ അങ്ങനെ ഉടുക്കാം കേട്ടോ. എങ്ങനെ ഉടുത്താലും ഒരു പ്രത്യേക ഭംഗിയുള്ള സാരി തന്നെയാണ്. അങ്ങനെ വരുവേ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഷെയ്ഡിലാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് അല്ലേ ഇത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പല്ലു വരുമ്പോഴത്തേക്കും പല്ലുവാണ് കേട്ടോ. ഈ പോർഷൻ വരുന്നത് പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് വരുമ്പം ഇത് വരും കേട്ടോ. ഇതാണ് ബ്ലൗസിൻ്റെ പീസ് കൊടുത്തേക്കുന്നത്. അതായത് ഇതേ പ്രിൻ്റ് തന്നെ, പക്ഷേ ഒരു ചെറിയ വ്യത്യാസം. നമുക്കത് അടുത്ത് കാണുമ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റണത്. ചെറിയ വ്യത്യാസമുണ്ട്. കുറച്ച് ഡോട്ടൊക്കെ കുറവായിരിക്കും ബ്ലൗസിൻ്റെ പ്രിൻറ്റിൽ വരുമ്പോൾ. ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ്. സാരിക്ക് വേവിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണേ. അങ്ങനെ ഇരിക്കും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഒരു ബോർഡറൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. 960 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സോള സിൽക്കാണ് ഐറ്റം വരുന്നത്. ഇങ്ങനെ വരുവേ. പാറ്റേൺ എല്ലാം സെയിം തന്നെ, ഓരോന്നിൻ്റെയും പ്രത്യേകം കാണിക്കണ്ട, കാരണം ഇതുപോലൊരു വേവിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു സീക്വൻസ് പോലെ പോയിട്ടുണ്ട്. അത് തന്നെയാണ് കേട്ടോ ഈ സാരിക്ക് നല്ല ഭംഗി കിട്ടാനായിട്ടൊരു കാരണം. അപ്പം റേറ്റ് വരുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇങ്ങനെ വരും. എല്ലാ സാരിയും ഉടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ. പക്ഷേ ഈ സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, നല്ല കളർഫുള്ളാണ്. അതുപോലെ ഇതിൻ്റെ പല്ല് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നമ്മളിപ്പോൾ കാണിച്ചു തന്നെ അതേ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ അതാത് കളറുകളിൽ വന്നേക്കുന്നേ ഉള്ളൂ. അതുപോലെ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇത് തന്നെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ. ചെറിയൊരു പ്രിൻറ്റിൻ്റെ മീൻസ് ഇവിടെ വരെ ബ്ലൗസ് പീസാണ്. അപ്പം നമുക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാം. അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചുകൂടെ പ്രിൻറ്റിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇതാണ് അല്ലാതെ വരുന്ന ബ്ലൗസ് പീസ്. ഇതാണ് വരുന്നത്. ഇത് സാരി ഉടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എല്ലാം തന്നെ നല്ല നല്ല കളറുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ.
സെയിം പാറ്റേണും സെയിം വേവിങ്ങും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, എൻ്റെ പല്ലുമൊക്കെ നല്ല ഭംഗിയുണ്ട്. പല്ലുമുണ്ട്, അതേ ഈ ബോർഡർ ആയാലും ഒരു പ്രത്യേക ഭംഗിയുള്ള ബോർഡറാണ്. ബോർഡർ ഇപ്പോൾ ഒരുപാട് സാരികൾ നമുക്ക് വരുന്നത് ബോർഡർലെസ് ആയിട്ടുള്ള സാരികളാണല്ലേ വരുന്നത്. പക്ഷേ ഈ ബോർഡറുള്ള സാരികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് പ്രയോജനപ്രദമായിരിക്കും. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ബോർഡറുള്ള സാരികളൊന്നും ഇപ്പോൾ വരുന്നില്ലേ. മിക്കവാറും തന്നെ വരുന്നത് ബോർഡർലെസ് ആയിട്ടുള്ള സാരീസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബോർഡറുള്ള സാരി നോക്കി കിടക്കുന്നവർക്കും ബ്ലാക്ക് കളർ സാരി നോക്കി കിടക്കുന്നവർക്കും ഒക്കെ പറ്റിയൊരു ഐറ്റമാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ഒക്കെയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. സോളാ സിൽക്കിൽ വന്നിട്ടുള്ള സാരീസാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് വന്നേക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെമി ടെസറിൽ വരുന്ന മെയിനായിട്ട് രണ്ട് കളറുകളാണ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യേണ്ടി വന്നത്. അതായത് ഒരു മെറൂൺ ഷെയ്ഡും ഒരു നേവി ബ്ലൂ ഷെയ്ഡും. ആ രണ്ട് ഷെയ്ഡിലുള്ള സാരീസ് നമ്മൾ രണ്ടാമത്തെ വട്ടവും റീസ്റ്റോക്ക് ചെയ്തു. അതും ഫുള്ള് പോയി. ഇപ്പം നമുക്ക് വീണ്ടും എൻക്വയറി വന്നിട്ട് ഇപ്പം നമ്മൾ വീണ്ടും മൂന്നാമത്തെ വട്ടമാണ് അത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, സെയിം കളേഴ്സിൽ തന്നെയാണ്. അത് ആ എൻക്വയറി ഉണ്ടായിരുന്ന ആ രണ്ട് കളറിൽ നമ്മളിപ്പോൾ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അത് എടുക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബാട്ടിക് പ്രിൻ്റ് വരുന്ന സാരികൾ എല്ലാം എപ്പോഴും നമുക്ക് സെയിം പ്രിൻ്റ് തന്നെ വരണമെന്നില്ല. അതിൻ്റെ പ്രിൻറ്റുകൾക്ക് മാത്രം ഇപ്പോൾ ചിലതിൽ സ്ക്വയറാണ് കൊടുത്തേക്കുന്നതെങ്കിൽ ചിലതിൽ വരുമ്പോഴത്തേക്ക് റൗണ്ട് വരും. അങ്ങനെ ബാട്ടിക് പ്രിൻറ്റിൻ്റെ സാരികൾക്ക് എപ്പോഴും ഒരു പ്രിൻറ്റിന് ചിലപ്പം ചെറിയ ചെറിയ ചേഞ്ചസ് വരാറുണ്ട് കേട്ടോ. അപ്പം രണ്ട് കളറായിരുന്നു നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം രണ്ട് കളറായിരുന്നു. ഒന്ന് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളർ ഷെയ്ഡ്. കാരണം ഇത് നമ്മളിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഇനി ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് റീസ്റ്റോക്ക് കിട്ടുന്ന ഐറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പ്രിൻറ്റ് വരുന്നത്. ഞാനിത് ഫുൾ ഓപ്പൺ ആക്കുന്നില്ല കാരണം നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ വന്നതാണ്. ഇതിപ്പം റീസ്റ്റോക്ക് വന്നത് ഞാൻ ഇതിൻ്റെ ഒപ്പം കാണിച്ചു എന്നേ ഉള്ളൂ. ഇതാണ് വരുന്നത്. ഇതൊരു റൗണ്ട് റൗണ്ട് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. കുറച്ചുകൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും. അതായത് ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും, ബോർഡർ വരുമ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഇതാണ് വരുന്നത്. രണ്ട് കളറുകളിലാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇതും പിന്നെ ഒരു നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡും. ആ രണ്ട് ഷെയ്ഡാണ് കേട്ടോ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിലേക്ക് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി, കോൺടാക്ട് ചെയ്തോളാം. പിന്നെ നമുക്ക് ഓണായിട്ട് ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് വീക്ക് ഓഫർ സെയിൽസ് വരുന്നുണ്ട്, ഓണം കളക്ഷൻസ് വരുന്നുണ്ട്. ഇനി ഓണം എത്താറായിട്ടുണ്ടല്ലേ, അപ്പം ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും ആരും മിസ് ചെയ്യേണ്ട. നെക്സ്റ്റ് വീക്കൊക്കെ നല്ല ഓഫർ സെയിലിലുള്ള ഐറ്റംസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ നമുക്ക് പുതിയൊരു ഓണം കളക്ഷനും റെഗുലർ കളക്ഷനും ഒക്കെ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരെ.